Welcome back to Nation News Live Sports News. Cricket പ്രേമികളേറെ ആവേശത്തോടെ കാണുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ പാക് ഫൈനൽ. ബംഗ്ലാദേശിനെ തകർത്ത് പാകിസ്ഥാൻ ഫൈനലിൽ എത്തിയിരിക്കുന്നു. ഏഷ്യ കപ്പിൽ വരുന്ന ഞായറാഴ്ച ഇന്ത്യ പാക് ഫൈനലാണ്. വ്യാഴാഴ്ച സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ കീഴടക്കിയതോടെയാണ് കലാശപ്പോരിന്റെ ചിത്രം തെളിഞ്ഞത്. ടൂർണമെന്റിൽ മൂന്നാം തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാൻ പോകുന്നത്. കളിച്ച രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ഞായറാഴ്ചയാണ് ഫൈനൽ. ബംഗ്ലാദേശിനെ പതിനൊന്ന് റൺസിനാണ് പാകിസ്ഥാൻ കീഴടക്കിയത്. ഇന്നലെ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരത്തിൽ സൂപ്പർ ഫോറിൽ നിന്നും കളി ഇന്ത്യ നേടിയെടുക്കുകയായിരുന്നു. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി മുപ്പത്തിയാറ് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റേന്തിയ ബംഗ്ലാദേശിന് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിനാല് റൺസ് എടുക്കാനേ ആയുള്ളൂ. പാകിസ്ഥാനായി ഹാരിസ് റൌഫും ഷഹീൻ അഫ്രീദിയും മൂന്ന് വീതം വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ബംഗ്ലാദേശിന് ആദ്യ ഓവറിൽ തന്നെ പർവേസ് ഹുസൈന്റെ വിക്കറ്റ് നഷ്ടമായി. താരം ഡക്കായാണ് മടങ്ങിയത്. പിന്നീട് സെയ്ഫ് ഹസൻ ബൗണ്ടറികളുമായി സ്കോർ ഉയർത്തി. എന്നാൽ തൗഫിക് ഹൃദോയിയെയും പുറത്താക്കി ഷഹീൻ അഫ്രീദി പാകിസ്ഥാന് മികച്ച തുടക്കവും സമ്മാനിക്കുന്നു. അഞ്ച് റൺസ് മാത്രമാണ് ഹൃദോയ് നേടിയത്. സെയ്ഫ് ഹസന്റെ വിക്കറ്റ് ഹാരിസ് റൌഫും വീഴ്ത്തിയതോടെ ബംഗ്ലാദേശ് പ്രതിരോധത്തിലായി. ടീം ഇരുപത്തിയൊമ്പതിന് മൂന്ന് എന്ന നിലയിലായി. ആറ് ഓവർ അവസാനിക്കുമ്പോൾ മുപ്പത്തിയാറിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ബംഗ്ലാദേശ്. പിന്നീട് പാക് ബൗളർമാർ പിടിമുറുക്കുകയും അതോടെ ബംഗ്ലാദേശിന്റെ സ്കോറിംഗ് വേഗം കുറയുകയും ചെയ്തു. പതിനൊന്ന് റൺസ് എടുത്ത് മഹദി ഹസൻ പുറത്തായി. അഞ്ചാം വിക്കറ്റിൽ നൂറുൽ ഹസനും ഹമീം ഹുസൈനും ചേർന്ന് ടീമിനെ അമ്പത് കടത്തി. എന്നാൽ ടീം സ്കോർ അറുപത്തിമൂന്നിൽ നിൽക്കെ നൂറുൽ ഹസൻ കൂടാരം കയറി. പതിനാറ് റൺസ് എടുത്ത താരത്തെ സയ്യിം അയൂബാണ് പുറത്താക്കിയത്. നായകൻ ജേക്കർ അലിയും നിരാശപ്പെടുത്തി. അഞ്ച് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഷമീം ഹുസൈൻ മുപ്പത് റൺസ് എടുത്തു. ഒടുക്കം നൂറ്റി ഇരുപത്തിനാലിന് ഒമ്പത് എന്ന നിലയിൽ ബംഗ്ലാദേശ് ഇന്നിംഗ്സ് അവസാനിക്കുന്നു. അതോടെ പാകിസ്ഥാൻ ഫൈനൽ ടിക്കറ്റ് എടുത്തു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് എടുത്തത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ സഹീബ് സാദ ഫർഹാൻ പുറത്തായി. നാല് റൺസ് മാത്രമാണ് താരത്തിന്റെ സമ്പാദ്യം. പിന്നാലെ സയീം അയൂബും കൂടാരം കയറി. അതോടെ ടീം അഞ്ചിന് രണ്ട് എന്ന നിലയിലായി. മൂന്ന് പന്ത് നേരിട്ട അയൂബ് ഡക്കായി മടങ്ങി. ഏഷ്യ കപ്പിൽ ഇത് നാലാം തവണയാണ് അയൂബ് ഡക്കായി മടങ്ങുന്നത്. മൂന്നാം വിക്കറ്റിൽ ഫക്കർ സമാനും സൽമാൻ ആഗയും ചേർന്ന് ടീമിനെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വളരെ ശ്രദ്ധയോടെ ബംഗ്ലാദേശ് ബൗളർമാരെ നേരിട്ട് ഇരുവരും സ്കോർ ഉയർത്തി. എന്നാൽ ടീം സ്കോർ ഇരുപത്തിയൊമ്പതിൽ നിൽക്കെ ഫക്കർ സമാൻ പുറത്തായി. ഇരുപത് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് എടുത്താണ് താരം പുറത്തായത്. അഞ്ചാമനായി ഇറങ്ങിയ ഹുസൈൻ താലത്ത് മൂന്ന് റൺസ് മാത്രമെടുത്ത് കൂടാരം കയറി. നായകൻ സൽമാൻ ആഗ പത്തൊമ്പത് റൺസ് എടുത്ത് പുറത്തായി. അതോടെ പാകിസ്ഥാൻ പത്ത് ദശാംശം അഞ്ച് ഓവറിൽ നാൽപ്പത്തി ഒമ്പതിന് അഞ്ച് എന്ന നിലയിലേക്ക് കുപ്പുകുത്തി വീണു. കഴിഞ്ഞ മത്സരങ്ങളിൽ തിളങ്ങിയ പേസർ ഷഹീൻ അഫ്രീദിയെയാണ് പിന്നീട് പാകിസ്ഥാൻ ബാറ്റിംഗിന് ഇറക്കിയത്. ഷഹീൻ പതിവ് പോലെ അടിച്ചു കളിച്ചതോടെ പാകിസ്ഥാൻ സ്കോർ എഴുപത് കടന്നു. പതിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് സിക്സിന്റെ അകമ്പടിയോടെ താരം പത്തൊമ്പത് റൺസ് എടുത്തു. ഏഴാം വിക്കറ്റിൽ മുഹമ്മദ് നവാസുമായി ചേർന്ന് മുഹമ്മദ് ഹാരിസ് നടത്തിയ രക്ഷാപ്രവർത്തനമാണ് സ്കോർ നൂറ് കടത്തിയത്. ഹാരിസ് ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്തപ്പോൾ നവാസ് പതിനഞ്ച് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് എടുത്തു. ഒടുക്കം നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസിന് പാക് ഇന്നിംഗ്സ് അവസാനിച്ചു. ബംഗ്ലാദേശിനായി ടസ്കിൻ അഹമ്മദ് മൂന്ന് വിക്കറ്റ് എടുത്തു. ഏഷ്യ കപ്പിൽ ഇതാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്.
ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇന്ത്യ ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റൻ ആഗ പറഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിനെ തോൽപ്പിച്ച ശേഷം ആഗ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്തരം മത്സരങ്ങൾ ജയിച്ചാൽ ഞങ്ങളൊരു സ്പെഷ്യൽ ടീമായിരിക്കണം. എല്ലാവരും ശരിക്കും നന്നായി കളിച്ചു. ബാറ്റിംഗിൽ ചില പുരോഗതികൾ ആവശ്യമാണ്. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കും. ആഗ പറഞ്ഞത് ഇങ്ങനെ. നേരത്തെ ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും നേർക്കുനേർ വന്നപ്പോൾ വിജയം ഇന്ത്യക്കായിരുന്നു. വളരെ ആവേശത്തിലാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാം. ആരെയും തോൽപ്പിക്കാൻ കഴിവുള്ള ടീമാണ് ഞങ്ങൾ. ഞായറാഴ്ച വന്ന് ഇന്ത്യയെ തോൽപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ആഗ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. കാത്തിരുന്നു കാണാം. ബാറ്റ് കൊണ്ട് തോക്കു ചൂണ്ടിയത് മറക്കുന്നവരല്ല ഞങ്ങൾ. എന്തു തന്നെയായാലും ഞായറാഴ്ച കാണാൻ പോകുന്ന പൂരം പറയേണ്ടതില്ലല്ലോ. കാത്തിരുന്നു കാണാം. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.